സർക്കാർ ആയുർവേദ ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനം അവതാളത്തിൽ. കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിലാണ് സംഭവം. മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് ഫ്രാൻസിസ് 2.5 വർഷത്തെ ഭരണം പൂർത്തീകരിച്ച് പടിയിറങ്ങുമ്പോൾ നിരവധി നിർമ്മാണ പദ്ധതിക്ക് കല്ലിട്ടിരുന്നു. അതിൽ ഒന്നാണ് കലൂർ ആയുർവേദ ആശുപത്രി. ഏകദേശം 75 ലക്ഷം രൂപ ചിലവ് വരുന്ന നിർമ്മാണ പദ്ധതിക്ക് MP fund 15 ലക്ഷം രൂപയും CSR ഫണ്ടിനത്തിൽ 30 ലക്ഷം രൂപയും അങ്ങനെ 45 ലക്ഷം രൂപ നിലവിൽ ഉള്ളൂ. പിന്നെ എങ്ങനെ നിർമ്മാണ പദ്ധതി പൂർത്തീകരിക്കും? ഇവിടെയാണ് നിർമ്മാണ പ്രവർത്തനം അവതാളത്തിലാകുന്നത്. ഈ വിവരം മുൻകൂട്ടി അറിയാവുന്ന മുൻ പ്രസിഡന്റ് ജോർജ് ഫ്രാൻസിസ് തെക്കേക്കര ഒപ്പമുണ്ടായിരുന്ന 12 മെമ്പർമാരെയും ജനങ്ങളെയും മണ്ടനാക്കിയിട്ട് വേണം ആയുർവേദ ആശുപത്രി വലിച്ചു പൊളിക്കാൻ. ദിനംപ്രതി 50-ൽ പരം സാധുജനങ്ങൾ വരുന്ന ആശുപത്രി ഇന്ന് 2500ഓളം രൂപ വാടകയ്ക്കാണ് ഇരിക്കുന്നത്. ആശുപത്രിയിലെ ഡോക്ടറോ പാവം, അദ്ദേഹത്തിന് ഒന്നും അറിയില്ല, ഒന്നും അറിയേണ്ട കാര്യവും ഇല്ല. കെട്ടിടത്തിന് എത്രയാണ് വാടക, നിർമ്മാണ പ്രവർത്തനം എന്ന് തീരും, ആവശ്യമായ തുക ലഭ്യമായോ, ഈ വിവരങ്ങളെല്ലാം പഞ്ചായത്തിനാണ് അറിയാവൂ എന്നതാണ് ഡോക്ടറിൻ്റെ മാന്യമായ മറുപടി. ഇവിടെ എത്തുന്ന രോഗികൾക്ക് ഇരിക്കാൻ സുഗമമായ ഇരിപ്പിടമോ കുടിക്കാൻ വെള്ളമോ ഇല്ല. നിർമ്മാണം പൂർത്തീകരിച്ച് മാറുന്നതുവരെ 2500 രൂപ വാടക ആര് കൊടുക്കും? പഞ്ചായത്ത് കൊടുക്കണം. 30 ലക്ഷം രൂപയും പഞ്ചായത്ത് കണ്ടെത്തിയാൽ മാത്രമേ നിർമ്മാണം പൂർത്തീകരിക്കൂ. ഇല്ലെങ്കിൽ ആയുർവേദ ആശുപത്രി ഓർമ്മകളിൽ മാത്രം. News desk, Kaloor.